DMK അംഗം കനിമൊഴി ലോക്സഭയിൽ പ്രസംഗിക്കുന്നതിനിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആംഗ്യം കാണിച്ചതിനെതിരെ ധനമന്ത്രി KN Balagopal. Suresh ഗോപിയുടെ നടന വൈഭവമാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കണ്ടതെന്ന് അദ്ദേഹം ആരോപിച്ചു. കേരളത്തിന് സഹായം ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, സുരേഷ് ഗോപി സംസ്ഥാനത്തെ അപഹസിക്കുകയാണെന്ന് ധനമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളവും തമിഴ്നാടും ഉൾപ്പെടെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്രം അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് കനിമൊഴി ലോക്സഭയിൽ സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപി ആംഗ്യം കാട്ടിയത് കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി ബാലഗോപാലിന്റെ പ്രതികരണം. കേന്ദ്രത്തിന്റേത് മുറിവിൽ മുളക് പുരട്ടുന്ന സമീപനമാണ്. കേന്ദ്രം ഫണ്ട് അനുവദിക്കാത്തത് വയനാട് പുനരധിവാസത്തെ ബാധിക്കില്ല. സ്ഥലം ഏറ്റെടുക്കുന്നതിലെ താമസം മാത്രമേ ഇക്കാര്യത്തിലുള്ളൂ. പുരോഗമനപരവും മാതൃകാപരവുമായ രീതിയിലായിരിക്കും പുനരധിവാസം. കേരള രാഷ്ട്രീയത്തിൽ BJPക്ക് റോളില്ലാത്തതാകാം കേന്ദ്രത്തിന്റെ അവഗണനയ്ക്ക് കാരണമെന്നും മന്ത്രി പറഞ്ഞു. തമിഴ്നാട് എന്ന പോലെ കേരളത്തിനും അർഹമായ സഹായം നൽകുന്നില്ലെന്നും കനിമൊഴി പറഞ്ഞപ്പോഴാണ് തൃശൂർ MP കൂടിയായ സുരേഷ് ഗോപി ചിരിച്ചുകൊണ്ട് കൈമലർത്തി കാട്ടിയത്. എല്ലാ മേഖലകളിലും ഉയർച്ച നേടിയതിനാലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനാലും തമിഴ്നാട് തുടർച്ചയായി കേന്ദ്രത്തിൽ നിന്ന് അവഗണന നേരിടുകയാണെന്നും അയൽ സംസ്ഥാനമായ കേരളവും അവഗണിക്കപ്പെടുന്നുണ്ടെന്നും കനിമൊഴി ലോക്സഭയിൽ പറഞ്ഞു. സുരേഷ് ഗോപിയുടെ ആംഗ്യത്തിന് ശേഷം താങ്കൾ രണ്ട് കൈയും മലർത്തി കാണിച്ചില്ലേ, അതുതന്നെയാണ് സംസ്ഥാനങ്ങൾക്ക് നേരെ കേന്ദ്രവും ചെയ്യുന്നതെന്ന് കനിമൊഴി മറുപടിയും നൽകി.